കൃഷ്ണപുരം ഗവൺമെന്റ് യു പി എസിൽ ക്യൂരിയസ് മൈൻഡ് എന്ന ശാസ്ത്ര അഭിരുചി പ്രദർശന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി കായംകുളം നഗരസഭ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗവൺമെന്റ് യു പി എസിൽ ക്യൂരിയസ് മൈൻഡ് എന്ന ശാസ്ത്ര അഭിരുചി പ്രദർശന പരിപാടി സംഘടിപ്പിച്ചു. കുട്ടികളിലെ ശാസ്ത്രജ്ഞരെ കണ്ടെത്തുന്ന പരിപാടിക്ക് ആവേശകരമായ പ്രതികരണമാണുണ്ടായത്. ശ്വാസകോശ പ്രവർത്തനം, മാജിക്കുകളിലെ യാഥാർത്ഥ്യം, വൈദ്യുത ഉൽപാദന രംഗത്തെ ബദൽ, പ്രകൃതിയിലെ ജലസന്തുലിത അവസ്ഥ, ബഹിരാകാശ രംഗത്തെ അത്ഭുതങ്ങൾ, ദൂരക്കാഴ്ചകൾ, രാസപ്രവർത്തനങ്ങൾ തുടങ്ങിയ വൈവിധ്യങ്ങളായ ഒട്ടനവധി പ്രദർശനങ്ങൾ വിദ്യാർത്ഥികൾ ഒരുക്കിയിരുന്നു. ഇത് ധാരാളം കുരുന്നു ശാസ്ത്ര പ്രതിഭകളെ വളർത്താൻ സഹായകരമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുമുണ്ട്. ശാസ്ത്ര അധ്യാപിക ശ്രീമതി ബിനുഷ ടീച്ചർ നേതൃത്വം നൽകി. ക്യൂരിയസ് മൈൻഡ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം കായംകുളം മുനിസിപ്പൽ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? നിങ്ങളെല്ലാവരും ഇന്നിപ്പോ കുറേയധികം കാര്യങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സയൻസ്, നമ്മുടെ ശാസ്ത്രം, നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യത്തിലും ശാസ്ത്രമുണ്ട് എന്ന് തെളിയിക്കുന്നതിന്റെ വിവിധ കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അപ്പം ഏർ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കളിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ആ, നിത്യജീവിതത്തിലുള്ള വിവിധ പ്രവർത്തനങ്ങളിലെല്ലാം ശാസ്ത്രമുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നത് കൂടിയാണ്. ആ, ഒരുപാട് ആ, പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശാസ്ത്രമേളകളിലേക്കൊക്കെ പോകുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ മാത്രമാണ് പങ്കെടുക്കുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ യു പി തലത്തിലുള്ള അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ എല്ലാ കുഞ്ഞുങ്ങളും ഇവിടെ പങ്കെടുക്കുകയാണ് വിവിധ പ്രവർത്തനങ്ങളുമായി. ഇതിലൂടെ നിങ്ങൾ കുട്ടി ടീച്ചർ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ, കുട്ടി ശാസ്ത്രജ്ഞന്മാരായി നിങ്ങൾ മാറുകയാണ്. ഇപ്പൊ ഞാനിവിടെ സംസാരിക്കുന്നു, ഈ മൈക്കിലൂടെ സംസാരിക്കുന്നു, പക്ഷേ ശബ്ദം വെളിയിലേക്ക് വരുന്നു. എങ്ങനെ വരുന്നു? നമ്മളെല്ലാം ശബ്ദം കേൾക്കുക, അത് തമ്മിലുള്ള ബന്ധം അതും പണ്ടെങ്ങോ നമ്മുടെ നമുക്ക് പൂർവികരായുള്ള ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതാണ്. അതുപോലെ സ്വിച്ച് ഇട്ടാൽ ഫാൻ കറങ്ങുന്നു, അതിനകത്ത് ശാസ്ത്രമുണ്ട്. അതുപോലെ ഏർ, ഓരോ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ ശാ- ശാസ്ത്രത്തിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാകും. അപ്പോ ആ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളിലൂടെ, വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ളവരാണ്, നിങ്ങളിലൂടെ ആ, ഒരുപാട് ശാസ്ത്ര പ്രവർത്തനങ്ങൾ ഇന്നിവിടെ നടപ്പാക്കുമ്പോൾ ആ, ഭാവിയിലും നിങ്ങൾക്ക്, നിങ്ങൾ വളർന്ന് എത്ര വലിയ വലിയവരായാലും നിങ്ങൾക്ക് ഈ ശാസ്ത്ര മേഖലയിൽ നിങ്ങളുടെ ഒരു പ്രാതിനിധ്യം നിങ്ങളും ആ, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങളായി ഇത് മാറുവാൻ കഴിയും. അതിനാണ് ഇത്തരത്തിലുള്ള സയൻസ് ഫെസ്റ്റ് ഫെസ്റ്റുകളും ശാസ്ത്രമേളകളും ഒക്കെ സംഘടിപ്പിക്കുന്നത്.
ഇതാണ് ഇതാണ് വിൻഡ്മിൽ. ഈ വിൻഡ്മില്ലിൽ നിന്ന് കരണ്ട് വയറ് വഴി ട്രാൻസ്ഫോമറിൽ കയറുന്നു. ട്രാൻസ്ഫോമറിൽ നിന്ന് വയർ വഴി ലോകത്തുള്ള മൊത്തം കറണ്ടിലേക്ക് കണക്ട് ചെയ്യുന്നു. അപ്പം പകുതി കറണ്ട് മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. കാരണം ബാക്കി പകുതി ഉണ്ടാക്കാനുള്ള എനർജി ഇല്ല. ഈ എനർജിക്ക് വേണ്ടിയാണ് നമ്മളിവിടെ പമ്പ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്.
S M C chairman Hemant അധ്യക്ഷനായി. S M C vice chairman A K Saju, B R C science trainer Bindu Ranjith എന്നിവർ സംസാരിച്ചു. സ്കൂൾ എച്ച് എം ആർ അനിത സ്വാഗതവും സീനിയർ അധ്യാപിക അനിത നന്ദിയും പറഞ്ഞു. C D net news, Krishnapuram.